ആത്മമിത്രം യേശു എൻ ആത്മമിത്രം, ആത്മമിത്രം, ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാനമില്ലാത്ത ഒരു ലോകത്തിലാണല്ലോ നാം എത്തി നിൽക്കുന്നത്. ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും എതിർക്കും എന്ന് നമ്മുടെ കർത്താവ് ലോകാന്ത്യത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ നമ്മുടെ കൺമുമ്പാകെ നാം കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവയൊക്കെ കാണുമ്പോൾ നമ്മോട് ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പാനാണ് കർത്താവ് അരുളി ചെയ്തിരിക്കുന്നത്. കാരണം നാം കാണുന്ന ഈ ആകാശം ഭൂമി വെന്തുരുകിയില്ലാതെയാകും. ദൈവക്രോധ കലശം ഭൂമിമേൽ ചൊരിയപ്പെടും. ദൈവത്തെ ഉപേക്ഷിച്ച് ഊമ വിഗ്രഹങ്ങളെയും മിഥ്യാമൂർത്തികളെ ആശ്രയിച്ചും സേവിച്ചും ദുഷ്ടത പ്രവർത്തിച്ചും ജീവിക്കുന്ന ദുഷ്ടന്മാരുടെ മേൽ ചൊരിയപ്പെടുന്ന ശിക്ഷാവിധിയുടെ ക്രോധ കലശം ഭൂമിയിൽ ഒഴിച്ച് ഒഴിക്കുവാനുള്ള സമയം സമീപിച്ചു സമീപിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അതിനു മുമ്പ് ദൈവത്തിൽ വിശ്വസിച്ച് തൻ്റെ ഏകജാതനായ പുത്രനിലൂടെ രക്ഷിക്കപ്പെട്ട ദൈവമക്കളെ ചേർക്കുവാൻ നമ്മുടെ കർത്താവ് വാനമേഘത്തിൽ വരും എന്ന ഭാഗ്യകരമായ പ്രത്യാശയിൽ കാത്തിരിക്കുന്ന നാം എത്രയോ അനുഗ്രഹിക്കപ്പെട്ടവർ. അതുവരെ നമ്മെ വീണ്ടെടുത്ത് രക്ഷിച്ച രക്ഷയുടെ മഹാത്മ്യത്തെ ഓർത്ത് പിതാവിനെ പുത്രനിലൂടെ ആരാധിപ്പാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. നമ്മെ വീണ്ടെടുപ്പാൻ വേണ്ടി പിതാ തൻ്റെ പുത്രനെ നം ഈ ലോകത്തിലേക്ക്, ഈ സകല ലോകത്തിൻ്റെയും പാപം തൻ്റെ പുത്രന്മേൽ ചുമത്തി അവനെ പാപമാക്കി തീർത്ത് പാപത്തിൻ്റെ ശിക്ഷ നടപ്പിലാക്കിയപ്പോൾ പുത്രൻ കാൽവറി ക്രൂശിലെ യാഗപീഠത്തിലെ ദൈവകോപാഗ്നിയിൽ വെന്തിരിഞ്ഞപ്പോൾ, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത് എന്ന് അലറിക്കരഞ്ഞ പുത്രൻ്റെ ശബ്ദം നമ്മുടെ കാതുകളിൽ മുഴങ്ങി കേൾക്കട്ടെ. നമ്മുടെ കർത്താവിൻ്റെ ക്രൂശിനെ ഓർക്കാതെ നമുക്ക് ആരാധിപ്പാൻ കഴിയുന്നതല്ലല്ലോ. കാരണം നാം അനുഭവിക്കേണ്ട ശാപകരമായ ക്രൂശ് മരണമാണ് നമ്മുടെ കർത്താവ് സ്വയം ഏറ്റെടുത്തത്. എത്ര ചിന്തിച്ചാലും ധ്യാനിച്ചാലും പറഞ്ഞാലും പ്രസംഗിച്ചാലും മതിവരാത്ത സ്വർഗീയ ചിന്തകളാണ് ഗോൽഗാത്ത മലമുകളിലെ ക്രൂശിൻ്റെ ഓർമ്മകൾ നമുക്ക് നൽകുന്നത്. ഇന്നത്തെ ചിന്തയ്ക്കായി പിതാവ് പുത്രനെ ക്രൂശിൽ കൈവ കൈവിട്ട കൈവിട്ടതിൻ്റെ ഘോരത്വം നമുക്കൊന്ന് ചിന്തിക്കാം. ദൈവപുത്രനെ ഭൂമിയിലേക്ക് അവതരിച്ചപ്പോൾ സ്വർഗദൂത സംഘം സംഘം അത്യുന്നതങ്ങളിൽ ദൈവത്തിന്റെ മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനമെന്ന് പാടി ആഘോഷിച്ചു. കർത്താവ് തൻ്റെ പരസ്യവേല ആരംഭിച്ചപ്പോൾ യോഹന്നാനാൽ സ്നാനമേറ്റ് വെള്ളത്തിൽ നിന്ന് കയറിയപ്പോൾ, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് സ്വർഗത്തിൽ നിന്ന് പിതാവ് അരുളി ചെയ്തത് നാം ഓർക്കുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ ശിഷ്യന്മാരുമായി തൻ്റെ രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട ശിഷ്യന്മാരുമായി മറുരൂപമലയിലായിരുന്നപ്പോൾ രൂപാന്തരപ്പെട്ട് പുത്രനെ രൂപാന്തരപ്പെട്ട പുത്രനെ നോക്കിക്കൊണ്ട് പിതാവ്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിക്ക പ്രസാദിക്കുന്ന, ഇവന് ചെവി കൊടുപ്പിൻ എന്ന് വലിയ ശബ്ദത്തിൽ അരുളി ചെയ്തത് നാം ഓർക്കുന്നുണ്ടല്ലോ. എത്രയോ പ്രാവശ്യം കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ ഞാനും പിതാവും ഒന്നാകുന്നു, ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പന പ്രമാണിക്കുന്നു, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം ചെയ്ത് അവൻ്റെ പ്രവൃത്തി തികയ്ക്കുന്നത് തന്നെ എൻ്റെ ആഹാരം. ഇങ്ങനെയുള്ള എത്രയോ എത്രയോ വലിയ വാക്കുകളാണ് കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിലായിരുന്നപ്പോൾ ലോകത്തോടും തൻ്റെ ശിഷ്യന്മാരോടും പറഞ്ഞത്. ഇങ്ങനെ പിതാവ് പുത്രനെ കുറിച്ചും പുത്രൻ പിതാവിനെ കുറിച്ചും ലോകത്തോട് സാക്ഷീകരിച്ച പിതൃപുത്ര പിതൃപുത്ര ബന്ധമാണ് കാൽവറി ക്രൂശിൽ വിച്ഛേദിക്കപ്പെട്ടത്. പിതാവ് പുത്രനെ കൈവിട്ട ദാരുണമായ സംഭവം. പുത്രന്റെ ഹൃദയം തകർന്ന് എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത് എന്ന് ഉറച്ച നിലവിളി ഗോൽഗോഥാ മലമുകളിലൂടെ മാറ്റൊലിക്കൊണ്ട നിലവിളി. അതിന് തൊട്ട് മുമ്പ് തന്നെ പിതാവേ, ഇവർ ചെയ്യുന്നത് എന്നതെന്ന് അറിയായികൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന് പുത്രൻ ദൈവത്തോട് പിതാവിനോട് പ്രാർത്ഥിച്ചത് നമ്മൾ കേട്ടതാണ്. അതുപോടുകൂടെ തന്നോട് ക്രൂശിക്കപ്പെട്ട ദുഷ്പ്രവൃത്തിക്കാരൻ യേശുവേ, നീ രാജ്യത്വം പ്രാപിച്ചവ എന്നെ ഓർക്കണമേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ അവന് പ്രതീക്ഷ ദാനം ചെയ്ത ദൈവപുത്രൻ തൻ്റെ ക്രൂശിന്റെ ചുവട്ടിൽ കരഞ്ഞുകൊണ്ട് നിന്ന പ്രിയമാതാവിനോട് മനസ്സലിഞ്ഞ് തൻ്റെ അരുമശിഷ്യനായ യോഹന്നാനെ ഭരമേൽപ്പിച്ച പ്രിയപുത്രൻ അതുവരെ യാതൊരു കുറ്റവും ഇവനിൽ കാണുന്നില്ല എന്ന് പറഞ്ഞ പീലാത്തോസ് നിരപരാധിയെ ക്രൂശിപ്പാൻ വിധിച്ച് പടയാളികൾ കൂട്ടത്തോടെ വന്ന് നിന്ദിച്ച് പരിഹസിച്ച് മുഖത്ത് തുപ്പി മുഖത്തെ രോമം പറിച്ചെടുത്ത് ചാട്ടുവാറുകൊണ്ട് ദേഹം മുഴുവൻ അടിച്ച് കീറി ഉഴവുചാൽ പോലെ കീറി രക്തം ധാരധാരായി ഒഴിഞ്ഞപ്പോഴും താൻ മിണ്ടിയില്ല. താൻ മൗനമായി അതെല്ലാം സഹിച്ചതാണ്. തലയിൽ മുൾമുടി വെച്ച് ആഞ്ഞടിച്ചപ്പോഴുണ്ടായ വേദന, അതിവേദന, അതും താൻ മന്ദമാ മൗനമായി സഹിച്ചു എന്നാണ് നാം കാണുന്നത്. എന്നാൽ ഇതാ എന്നാൽ ഇതാ പുത്രൻ ഉറക്കെ നിലവിളിക്കുന്നു. എന്താണ് കാരണം? പിതാവ് തൻ്റെ പുത്രനെ കൈവിട്ടു. ഓഹോ, എത്രയോ ഘോരമായ ഒരവസ്ഥയാണ് കൈവിടുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം. ഓ, പുത്രൻ പിതാ പിതാവും പുത്രനും ഒന്നായിരുന്ന ഞാനെന്നും പിതാവ് ഒന്നാണെന്ന് പറഞ്ഞ ആ പിതാവ് തൻ്റെ പ്രിയപുത്രനെ ഇതാ കൈവിട്ടു. എന്തുകൊണ്ട് എന്താ എന്താണ് എന്ത് എന്തിനാണ് അത് അഥവാ എന്തുകൊണ്ടാണ്? പ്രിയമുള്ളവരെ, നമ്മുടെ ഓരോരുത്തരുടെയും ലോകമാകമാനമുള്ള സകല മാനവജാതിയുടെയും പാപം പിതാവ് തൻ്റെ പുത്രന്മേൽ ചുമത്തി അവനെ പാപമാക്കി തീർത്തു. ആ പാപത്തിൻ്റെ ശിക്ഷ, ആ നരക ന്യായവിധിയുടെ ക്രോധ കലശം പുത്രൻ്റെ മേൽ ചൊരിഞ്ഞപ്പോൾ ഓഹോ, അത് താങ്ങാനാവാതെ പുത്രൻ കരയുകയാണ്. ആ അതുവരെ പിതാവേ എന്ന് പറഞ്ഞത് ഇതാ എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്തെന്ന് അലറിക്കരയത്തക്കവണ്ണം അത്ര ഘോരതരമായ ഒരു ശിക്ഷയുടെ നരക ന്യായവിധിയുടെ മുൻപാകെ ദൈവത്തിൻ്റെ സാന്നിധ്യം ഇല്ലാത്ത ഒരേ ഒരു സ്ഥാനം നരകം മാത്രമാകുന്നെന്ന് ഓർക്കുക. ആ ന്യായവിധി പുത്രൻ ഏറ്റെടുത്തപ്പോൾ ഇതാ പുത്രൻ നിലവിളിക്കുന്നു, ഉറക്കെ നിലവിളിക്കുന്നു. നാം ഓരോരുത്തരും അനു അനു അനുഭവിക്കേണ്ട ക്രൂരവേദന നിത്യ നരക ന്യായവിധി പുത്രന്റെ മേൽ ചുമത്തി നമുക്ക് വേണ്ടി യാഗമായി അർപ്പിച്ചപ്പോഴുള്ള ആ നരകാഗ്നിയിൽ വെന്തെരിഞ്ഞപ്പോഴുള്ള വേദന, തൻ്റെ പ്രിയ പിതാവ് പുത്രനെ കൈവിട്ടുകൊണ്ട് തൻ്റെ പുത്രൻ്റെ പുത്ര തൻ്റെ പുത്രത്വം ആ പുത്രത്വം നം നമുക്ക് തന്ന് നമ്മെ പിതാവാക്കി അപ്പാ പിതാവേ എന്ന് വിളിപ്പാനുള്ള പുത്രത്വത്തിൻ്റെ സ്വീകാര്യം നമുക്ക് നൽകുവാൻ വേണ്ടി തൻ്റെ ഏകജാതനായ പുത്രനെ പിതാവ് കാൽവറിയിൽ കൈവിട്ട അവസ്ഥ പ്രിയമുള്ളവരെ നമുക്ക് വേണ്ടിയാണല്ലോ എന്ന് ഓർക്കുമ്പോൾ നമ്മുടെ ഹൃദയം നന്ദിയാൽ നിറയുന്നില്ലേ? നമുക്ക് പാപത്തിൻ്റെ ശമ്പളമാകുന്ന നിത്യനരക ന്യായവിധിയിൽ വെന്തെരിയേണ്ട നമ്മെ അവിടെ നിന്ന് ഉദ്ധരിച്ച് സ്വർഗീയ നിത്യ സൗഭാഗ്യത്തിലാക്കുവാൻ പിതാവ് ചെയ്ത തൻ പിതാവ് പുത്രനെ കൈവെടിഞ്ഞു. ഈ സത്യം മനസ്സിലാക്കിയാണോ നാം ആരാധിപ്പാൻ കൂടി വന്നിരിക്കുന്നത്? യഥാർത്ഥ ദൈവഭക്തിയിലാണോ അതോ മറ്റുള്ളവരെ കാണിക്കുന്ന കപടഭക്തിയിലാണോ നാം കൂടി വന്നിരിക്കുന്നത്? രഹസ്യപാപങ്ങൾ ഹൃദയത്തിൽ മറച്ചു വെച്ചുകൊണ്ടാണോ നാം ഇന്ന് ആരാധനയ്ക്കായി കടന്നു വന്നിരിക്കുന്നത്? പ്രിയമുള്ളവരെ, ദൈവം നമ്മുടെ ഹൃദയങ്ങളെ ശോധന ചെയ്യുന്നെന്ന് ഓർക്കുക. ഇത്രമാത്രം നമ്മെ സ്നേഹിച്ച സ്നേഹത്തിൻ്റെ മുമ്പാകെ നമ്മെ തന്നെ താഴ്ത്തി അവൻ്റെ പാദത്തിൽ വീണ് അവൻ്റെ പാദങ്ങളെ മുത്തിക്കൊണ്ട് പിതാവേ എന്ന് വിളിച്ചുകൊണ്ട് നമുക്ക് അവനെ ആരാധിപ്പാൻ തക്കവണ്ണം നാം കടമ്പെട്ടവരാകുന്നു. നാം നിത്യ നിത്യ കൃപയാലെ വിശ്വാസം മൂലം നമ്മെ രക്ഷിപ്പാൻ വേണ്ടി ഈ ഭൂമിയിലേക്ക് അവതരിച്ച കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിപ്പാനുള്ള ഭാഗ്യം നമുക്ക് തന്നതോർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, അവനെ സ്തോത്രം ചെയ്യാം. നമുക്ക് ആ പാട്ടുകാരനോടൊപ്പം ദൈവമേ നീ കൈവെടിഞ്ഞോ കാൽവറിയിൽ നിൻ സുതനെ, തനുറക്കെ കേണിടുന്നു പ്രാണനെ വെടിഞ്ഞിടുന്നു, തനുറക്കെ കേണിടുന്നു പ്രാണനെ വെടിഞ്ഞിടുന്നു. ദൈവമേ നീ കൈവെടിഞ്ഞോ കാൽവറിയിൽ നിൻ സുതനെ, പാപമാറിയാത്തവനെ ഞാനവനിൽ ദൈവനീതി ആകുവതിനായെനിക്കായി പാപമാക്കി തീർത്തോ ദേവാ, ആകുവതിനായെനിക്കായി പാപമാക്കി തീർത്തോ ദേവാ, ദൈവമേ നീ കൈവെടിഞ്ഞു കാൽവറിയിൽ നിൻ സുതനെ. ഈ പാട്ട് പാടി നമുക്കവനെ ആരാധിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. പരിശുദ്ധാത്മ നിറവിൽ നമ്മെ വീണ്ടെടുപ്പാനായിട്ട് പിതാവ് പുത്രനെ കൈവിട്ടു, നമ്മെ സ്വീകരിച്ചു. ആ പിതാവിൻ്റെ നാമത്തിൽ, ആ പുത്രൻ്റെ നാമത്തിൽ പിതാവിനെ വീണു വണങ്ങി നമസ്കരിപ്പാൻ പിതാ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.